എൻ്റെ കൈ ശുദ്ധമാണ്, എൻ്റെ ചന്തി ശുദ്ധമാണെന്നൊക്കെ പറയുമ്പോൾ നാറ്റം വല്ലാത്ത ഒന്ന് ചീഞ്ഞു നാറുന്നുണ്ട് കേരള രാഷ്ട്രീയത്തിൽ.
എനിക്ക് സി പി എമ്മിന്റെ പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്. മുമ്പേ ഗീർവാണം അടിക്കുന്ന
സർക്കാരിന്റെ എല്ലാ പദ്ധതിയിലും എന്തെല്ലാമോ ചീഞ്ഞു നാറുന്നുണ്ട്.
തൊഴിലാളി പ്രശ്നം പരിഹരിക്കാൻ പോയവൻ തൊഴിലാളികളുടെ കുടുംബത്തിന് കഞ്ചി വെച്ച് കൊടുത്ത് ഇപ്പം നല്ലൊരു കഞ്ചിവെപ്പുകാരനായി ഇതാ വന്നിരിക്കുന്നു.
എവിടെയായിരുന്നു? എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ശ്രീ ജയ്ക്ക്, കുടിയൊഴിപ്പിക്കപ്പെടും എന്ന ജനങ്ങളുടെ ആശങ്ക കാണാതെ ഒരു ഇടതുമുന്നണി സർക്കാരിന് ഒരു പദ്ധതിയുമായി അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ?
എന്റെ പ്രതികരണ ശേഷി എന്താണെന്ന് ഞാൻ ഇപ്പൊ തെളിയിച്ചു തരാം.
നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. യൂത്ത് കോൺഗ്രസും ബി ജെ പിയും ആശങ്കയെ വിഷലിപ്തമായ നുണപ്രചരണങ്ങൾ കൊണ്ട് കത്തിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്.
ആണായി ജനിച്ച പറഞ്ഞ വാക്കിന് വില വേണം. നിന്റെ മില്ലിനിപ്പ വെക്കാൻ പോവാ സീല്.
ജനങ്ങളിലേക്ക് പോവാം.
രാഷ്ട്രീയം പറയാൻ വന്നല്ല, ഞങ്ങളുടെ ജീവിതകാര്യം ഞങ്ങളുടെ സ്ഥലത്തിന്റെ കാര്യം സംസാരിക്കാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. എന്റെ വീടെന്ന് പറഞ്ഞ ഒരു ബഫർ സോണിനകത്ത് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ചാനലിലെല്ലാം വാർത്തകൾ വരുമ്പോൾ അതിനകത്ത് ബഫർ സോണുകാർക്കൊന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാ പറയുന്നത്. ബ്ലേഡിന് പൈസ എടുത്തും പണിത വീടാത്. പതിനഞ്ച് സെന്റ് സ്ഥലം പത്ത് നിങ്ങൾ ഏറ്റെടുക്കത്തില്ല. ആ പത്ത് സെന്റ് വീടിനകത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യും? ഞങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റും?
ജയിക്കിനോടാണ് ചോദ്യം.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ
നിങ്ങളുടെ മുമ്പിൽ ഉറപ്പു തരുന്നു, കേരളത്തിൽ ഒരു മനുഷ്യന്റെയും കണ്ണീർ വീഴ്ത്തിക്കൊണ്ട് കേരളത്തിൽ ഒരു വികസന പദ്ധതിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കില്ല. സംശയം വേണ്ടതില്ല.
നിർബന്ധിച്ച് കല്ലിടുന്നതോ?
എടോ ചാടിച്ച തന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തുമ്മി തെറിപ്പിക്കരുതെന്ന്.
ഞാൻ സമയം തരാം ലിജിൻ.
ഇവിടെ ആളുകൾ പല ചോദ്യവും ചോദിക്കും. ആ ചോദ്യത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ട് പോകുന്നതിനകത്തൊരു അർത്ഥവുമില്ല.
കിട്ടിയ സമയത്തിന് നീ എന്റെ കാല് വാരിയല്ല.
ആ പാവപ്പെട്ട അമ്മയുടെ ചോദ്യം ഡയറക്റ്റ് ആയിരുന്നു, ബഫർ സോണിന് പണം കൊടുക്കുമോ ഇല്ലയോ? ജയിക്കിനി കൊടുക്കുമെന്ന് പറഞ്ഞാൽ കള്ളം പറയുന്ന ആളുടെ പേര് പിണറായി വിജയൻ എന്നാ. പിണറായി വിജയനാണ് പറഞ്ഞത് ഒരു തുണ്ട് ബഫർ സോണിന് പോലും പണം കൊടുക്കുകയില്ല എന്ന് പറഞ്ഞത് പിണറായി വിജയനാ. ഇനി പിണറായി വിജയന് മുകളിലാണ് ജയിക്കെങ്കിൽ ജയിക്കിന്റെ ഉറപ്പ് നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാവുന്നല്ലേ? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഞാൻ പറയട്ടെ. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഒരാളുടെ പോലും കണ്ണീര് വീഴ്ത്തി ഈ പദ്ധതി നടപ്പിലാക്കത്തില്ല. എന്റെ പൊന്നു ജയിക്കെ, നിങ്ങൾ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നേ?
അയ്യോ പാവം, നോക്കടാ, യുദ്ധഭൂമിയിൽ യോദ്ധാവിന്റെ തല മാത്രം അറ്റുകിടക്കുന്നു.
ആ മോഫി എന്ന് പറയുന്ന ഒരു എട്ട് വയസ്സുകാരി ആർത്തലച്ച് കരയുകയാണ് അമ്മയെ വലിച്ചടിച്ചോണ്ട് പോകുമ്പോ. സാമൂഹ്യ ആഘാത പഠനം നടത്തുമ്പോ പോലും ഈ പാവപ്പെട്ട അമ്മമാർ ഇത്ര ആർത്തലച്ച് കരയുന്നത് കണ്ടിട്ട് ഇതൊന്നും കണ്ണീരല്ല, ഒരാളുടെ പോലും കണ്ണീര് വീഴ്ത്താതെ ഞങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് പറയാൻ ജയിക്കും. അത് കേൾക്കുമ്പോ ജയിക്ക് പറഞ്ഞതല്ലേ എന്നാ കൈയടിച്ചേക്കാമെന്ന് വിചാരിക്കുന്ന കുറെ പാർട്ടിക്കാരുമുണ്ടെന്ന് കരുതി കേരളം മുഴുവൻ നിങ്ങളുടെ അടിമകളാണെന്ന് തെറ്റിദ്ധരിക്കരുതെന്ന് തന്നെയാണ് ജയിക്കിനോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾ പിന്നെ ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ഒരു തൊഴിലാ തൊഴിലാളി പ്രസ്ഥാനമാണ്. ഈ ഒരു തൊഴിലാളി പ്രസ്ഥാനം തന്നെ നിങ്ങൾ ജനങ്ങളെ ഇങ്ങനെ കുടിയൊഴിപ്പിക്കുന്ന ഒരു പരിപാടി ഇവിടെ ന- ന- നടത്തുന്നത് ശരിയാണോ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എനിക്ക് സി പി എമ്മിന്റെ പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്. മുമ്പേ ഗീർവാണം അടിക്കുന്ന കേട്ടു ഇവിടെ. ഏഹ് ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം മാറ്റി വെച്ചു.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
ആ, ഹൈവേയുടെ തീരം അങ്ങനെ ഹൈവേയുടെ തീരത്ത് നമുക്ക് പ്രത്യേക ചെലവൊന്നുമില്ല. റെയിൽവേ ട്രാക്ക് പോകുന്നതിലെ ഒരു സെന്റിന് ഇപ്പോൾ ഒരു ലക്ഷം രൂപ വിലയുണ്ടെങ്കിൽ ട്രാക്ക് വന്നു കഴിഞ്ഞാൽ പതിനായിരം രൂപയ്ക്ക് പോലും ഒരു മനുഷ്യനെടുക്കില്ല.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
എന്നാ വെച്ചാൽ അവന്റെ സൗണ്ട്. ഏഹ് പിന്നെ ഹൈവേ എന്ന് പറഞ്ഞാൽ അവിടെ വില കൂടുവാണ്.
ശരി.
റെയിൽവേ ട്രാക്കിന് എങ്ങനെ വില തരും നിങ്ങൾ?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
എന്താടാ നീ സൂക്ഷിച്ചോ.
Right for fair compensation and transportation for land acquisition എന്ന് വെച്ചാൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് അഭിമാനാർഹമായ നഷ്ടപരിഹാരം. ഏതാണ്? നിങ്ങൾ നക്കാപ്പിച്ചയല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന അഭിമാനാർഹമായ നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയുന്ന ഞാൻ മറുപടി പറയുമ്പോ എന്തിനാണ് സുഹൃത്തെ ഇടപെടുന്നത്?
ശതമാനമാണ് ജയിക്ക്. പത്ത് ശതമാനമാണ്.
മറുപടി മറുപടി പറയുമ്പോ എന്തിനാ?
പത്ത് ശതമാനമാണ്.
അല്ല, അത് മര്യാദയാണോ? അല്ല, ആങ്കർ പറ, അത് മര്യാദയാണോ?
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ.
എന്റെ സംഭാഷണം എടുത്തില്ലണ്ടല്ല നിന്റെ
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഓക്കെ.
ഇവിടെ ബാക്കി ആർക്കും നാക്കില്ലാത്തോണ്ടല്ലോ നിങ്ങൾ വിഡ്ഢിത്തരം പറയുമ്പോ ഇവിടെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അവസരം കിട്ടുമ്പോ നമ്മൾ പറയും. അതുകൊണ്ട് ഇത് കേട്ടൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല.
എല്ലാം ഞാൻ നേരിടാൻ പോവാ.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒറ്റ സംസ്ഥാനത്തിലേ ഉള്ളൂ കേട്ടോ. കേരള സർക്കാർ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ അങ്ങോട്ട് കൊടുത്തു. എന്തിനാ? ഒരു കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്. ഒരു കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്. ഒരു കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്.
ഏത് കോലത്തും കാണുമല്ലോ ഒരു മന്ദബുദ്ധി. അതേടാ.
ദേശീയപാതയ്ക്ക് സ്ഥലം കൊടുക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കൊടുത്തത്. വേണമെങ്കിൽ നക്കാപ്പിച്ച എന്ന് നമുക്ക് വേണമെങ്കിൽ ഉപേക്ഷിക്കാം. അതിന് വീട് വിട്ടുതരാൻ ഒരു സാധാരണക്കാരന് കഴിയുന്നില്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ അയ്യായിരത്തി അറുന്നൂറ് കോടി കൊടുക്കും. എന്തിനു വേണ്ടി? ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ. അങ്ങനെ ജനങ്ങളുടെ കണ്ണീരൊപ്പം സ്ഥലം വിട്ടുകൊടുത്ത നാടിന്റെ പേരാണ് കേരളം.
കാര്യം കൂടെ ഒന്ന് പറഞ്ഞുതരാം ജയിക്കേ.
ജയിക്ക് അല്ലല്ല, ഞാനല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ജയിക്ക് ജയിക്ക് ഞാൻ പറഞ്ഞത് വിഡ്ഢിത്തരമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ഇന്ന് വലിയവായി വിഡ്ഢിത്തരം പറഞ്ഞ വേറൊരു നേതാവുണ്ട്, അജിത് നെവാലെ.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
മഹാരാഷ്ട്രയിലെ നിങ്ങളുടെ കിസാൻ സഭയുടെ സംസ്ഥാന സെക്രട്ടറിയാ, ജയിക്ക് പ്രതിനിധി അല്ലാത്ത പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധിയാ, നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗമുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ അതേ വാദം തന്നെയാണ് കേരളത്തിനകത്ത് നിന്നുകൊണ്ട് ഞാൻ പറയുന്നത്. പിന്നെ താങ്കൾ എന്നോട് നിയമം പഠിക്കാൻ പറഞ്ഞു. അതായത് ബഫർ സോൺ നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. ഈ ചാനൽ ചർച്ചകളിൽ നിന്ന് ഇത് ഇതുപോലുള്ള സംവാദ വേദികൾ എത്തുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾ നേരിട്ട് സാക്ഷികളാ. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ബഫർ സോണിന്റെ ചേർന്ന് കിടക്കുന്ന പ്രദേശം ഏറ്റെടുക്കാൻ പറ്റത്തില്ല, ശരിയല്ലേ? ഇനി ജയിക്ക് ജയിക്ക് ഉദ്ധരിച്ച ആ നിയമത്തിന്റെ ഏത് സെക്ഷനിൽ ആ വാചകം ഒന്ന് വായിച്ചേ. ബഫർ സോണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം അത്രയും സർക്കാരിന് വേണമെങ്കിൽ എടുക്കാം എന്നുള്ള ആ ഭാഗം ഒന്ന് വായിക്കണം. എന്റെ എന്റെ ഈ ഭാഗം കഴിഞ്ഞിട്ടോ ഒന്ന് രണ്ട് രണ്ട് പിന്നെ പറഞ്ഞു
എന്നെ കൊല്ലരുത്.
രണ്ട് പിന്നെ പറഞ്ഞു കേരളത്തിൽ മാത്രം ഒരു പ്രത്യേക നിയമമുണ്ട്, ആർക്ക് വേണമെങ്കിലും ഇഷ്ടം പോലെ കാശ് കൊടുക്കാം, ഈ നക്കാപ്പിച്ചയല്ല. എന്റെ ജയിക്ക്, എനിക്ക് ഞാൻ ജയിക്കിനെ പോലെ മഹാപണ്ഡിതനൊന്നുമല്ല, എന്നാലും നാട്ടിലെ ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാം, അങ്ങനെ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന പരമാവധി ഫെയർ എന്ന് പറയുന്നത് ടെൻ പെർസെൻറ്റേജാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് ആ പത്ത് ശതമാനം വർധന ഉണ്ടായാൽ പോലും രണ്ട് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള മുപ്പതിനായിരം രൂപ ഫെയർ വാല്യൂ ഉള്ള ഒരു പ്രദേശത്ത് പത്ത് ശതമാനം വർദ്ധിച്ചാൽ പോലും മൂവായിരം രൂപ വർദ്ധിക്കുന്നുള്ളൂ. ജയിക്കാൻ
മാഷിനെ കൂടെ ചേർന്ന് എന്നെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ, ഒന്നിനും കൊള്ളാത്തവനാക്കാൻ. ഇനി രാവണ മാഷിനെ ക്ലാസ്സിൽ തോൻ പഠിക്കില്ല.
ഒരു കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്, ഒരു കക്കൂസ് ഒഴിഞ്ഞു തരുന്നതിന്.